Aiwa Silks, Kasaragod, Kanhangad, Mangalore.
2015 മെയ്യിന് ശേഷം 2018 ഡിസംബറിന് ഇടയിൽ ഇന്ത്യയിൽ 44 പേർ കൊല്ലപ്പെട്ടു. ഈ 44 പേരിൽ 36 പേർ മുസ്ലിങ്ങളാണ്. ഇതാണ് 2019 ഫെബ്രുവരിയിൽ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിൻ്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഈ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് BBC പറയുന്നത്, ഇന്ത്യയിൽ വീണ്ടും സംഘപരിവാർ BJP അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ ഇവിടെ പ്രയാസമെന്നാണ് BBC വ്യക്തമാക്കി പറയുന്നത്. ഉദാഹരണങ്ങളായി ഇന്ത്യയിൽ നടന്ന ചില സംഭവങ്ങളെയും മുന്നോട്ട് വെക്കുന്നുണ്ട്. അസമിൽ ഈ അടുത്ത് നടന്ന സംഭവം, ഷൗക്കത്ത് അലിയുമായി ബന്ധപ്പെട്ട സംഭവത്തെക്കുറിച്ച് BBC വളരെ വിശദമായി പറയുന്നു. ഷൗക്കത്ത് അലിയെ അതിക്രൂരമായി മർദ്ദിച്ച സംഭവങ്ങളെക്കുറിച്ച് BBC പറയുന്നത് ഇങ്ങനെയാണ്: ഇറച്ചി വിറ്റതിൻ്റെ പേരിൽ ഒരാളെ ചെളിയിൽ കാല് കുത്തിച്ച് മുട്ടുകുത്തിച്ച് ക്രൂരമായി മർദ്ദിക്കുന്നു, വടികൊണ്ട് അടിക്കുന്നു, നിങ്ങൾ ബംഗ്ലാദേശിയാണോന്ന് ചോദിക്കുന്നു. മുസ്ലിം ആയതിൻ്റെ പേരിലാണ് ഈ ക്രൂരത അസമിൽ ഷൗക്കത്ത് അലി നേരിട്ടത് എന്നാണ് BBC വ്യക്തമാക്കുന്നുള്ളത്. അത് മാത്രമല്ല, ഇന്ത്യയിൽ കൊലപാതകങ്ങളുടെ കണക്കെടുക്കുമ്പോൾ കൂടുതൽ പേരും മുസ്ലിങ്ങളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത് എന്നും BBC പറയുന്നുണ്ട്. ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തി BBC ചില സംഭവ വികാസങ്ങൾ കൂടി പഠിച്ചിട്ടുള്ളത് ഇറച്ചിയുടെ പേരിൽ കൊല ചെയ്യപ്പെട്ട സംഭവങ്ങൾ, അതായത് ദാദ്രിയിലെ സംഭവം, അതുപോലെ തന്നെ പല സംഭവങ്ങളെയും BBC വ്യക്തമാക്കി പറയുന്നുണ്ട്. അഖിലക്ക് മുതൽ ഷൗക്കത്ത് അലി വരെയുള്ള കണക്കുകൾ BBC എണ്ണി എണ്ണി നിരത്തുന്നുണ്ട്. അത് മാത്രമല്ല, ജുനൈദിന്റെ വിഷയം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്ന ഒരു ഖുർആൻ മനപ്പാഠമാക്കിയിട്ടുള്ള ഒരു വിദ്യാർത്ഥിയെ അതിക്രൂരമായി തല്ലിച്ചതച്ച് പരസ്യമായി കൊന്ന വിഷയവും അതീവ ഗൗരവമായി തന്നെയാണ് BBC റിപ്പോർട്ടിൽ പറയുന്നുള്ളത്. ഈ റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തി പറയുന്നുണ്ട്, വീണ്ടും ഒരു അധികാരം BJPക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ആ അധികാരത്തിൽ വലിയ പ്രശ്നങ്ങൾ മുസ്ലിങ്ങൾക്കുണ്ടാകുമെന്നുള്ളതാണ് BBC പറയുന്നത്. പക്ഷേ അതിനപ്പുറം എന്ന് പറയുന്നത് BBCയുടെ റിപ്പോർട്ടിൽ പറയാത്ത ഒരു കാര്യം, അതായത് നമ്മളുടെ വീക്ഷണത്തിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, BJP അധികാരത്തിൽ ഇനിയും വന്നു കഴിഞ്ഞാൽ സംഘപരിവാർ അല്ലെങ്കിൽ RSS അടങ്ങുന്ന തീവ്ര സംഘടനകൾ അവരുടെ തനി സ്വഭാവം കാണിക്കാൻ വേണ്ടി തുടങ്ങും എന്നുള്ളതാണ്. മുസ്ലിം ദളിത് വിരുദ്ധത പുറമോടിയിൽ കൊണ്ടുവന്നുകൊണ്ട്, ഇപ്പോഴും പുറമോടിയിൽ കൊണ്ടുവരാതെ ഒരു 80% മാത്രമാണ് കൊണ്ടുവന്നതെങ്കിൽ പോലും അടുത്ത അധികാരത്തിലൂടെ അതൊരു 100% മാറ്റി പൊതു ഇടങ്ങളിൽ പോലും മുസ്ലിങ്ങളെയും ദളിതരെയും പരസ്യമായി വേട്ടയാടാൻ അവർ തയ്യാറാവുക തന്നെ ചെയ്യും. നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ് ഉത്തരേന്ത്യയിലെ ജാതി വേർതിരിച്ചുകൊണ്ടുള്ള മനുഷ്യവേട്ടകൾ. അതായത് മുതിർന്ന ജാതിയിലുള്ള ഒരു യുവതിയെ സ്നേഹിച്ചതിന്റെ പേരിൽ ഒരു യുവാവിനെ ക്രൂരമായി മർദ്ദിക്കുന്നു. ഭക്ഷണം ലഭിക്കാത്തതിന്റെ പേരിൽ പലയിടങ്ങളിലും ക്ഷേത്രത്തിലേക്ക് കടന്നുപോയി ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ വേട്ടയാടപ്പെട്ടതിന്റെ വസ്തുതകൾ നമ്മൾ കണ്ടതാണ്. പലയിടങ്ങളിലും മുസ്ലിമായതിന്റെ പേരിൽ ആക്രമിക്കപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇറച്ചി കഴിച്ചതിന്റെ പേരിൽ ആക്രമിക്കപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ കണ്ടതാണ്. ഇതൊക്കെ സംഘപരിവാർ ചെയ്യുന്നത് രാഷ്ട്രീയ ലാഭത്തിന്റെ പേരിൽ മാത്രമാണ്, അല്ല എന്ന് ഒരിക്കലും പറയാൻ വേണ്ടി സാധിക്കില്ല. രാഷ്ട്രീയ ലാഭത്തിന്റെ പേരിൽ അവരുടെ ചില രീതികൾ നടപ്പിലാവണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വേട്ടകൾ നടക്കണമെന്നുള്ളത് അവരുടെ ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചനയെ ഇനി ബി.ജെ.പി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ യാഥാർത്ഥ്യമാക്കും എന്നുള്ളതാണ് ബി.ബി.സിയുടെ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നുള്ളത്. News desk, public Kerala.